നമസ്കാരം. സ്വന്തമായി ഒരാളെയും സഹായിക്കില്ല, എന്നാൽ മറ്റാരെങ്കിലുമൊക്കെ ആരെയെങ്കിലും സഹായിക്കുന്നത് കണ്ടാൽ ചില വിഷജന്തുക്കൾക്ക് ദഹിക്കുകയുമില്ല. അതാണ് നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. സംഭവം ഒരു വിഷയമുണ്ടായാൽ കേരളം ഒറ്റക്കെട്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കില്ല. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പല പ്രശ്നങ്ങളും നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോഴൊക്കെ ഈ കൂട്ടായ്മ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത ദിവസവും അബ്ദുൾ റഹീമിന്റെ കാര്യത്തിൽ അത്തരത്തിലൊരു കൂട്ടായ്മ ഒറ്റക്കെട്ടായി നിന്നു. അബ്ദുൾ റഹീമിന് വേണ്ടി പ്രാർത്ഥിച്ചു, അബ്ദുൾ റഹീമിന് വേണ്ടി അകമഴിഞ്ഞ് സഹായിച്ചു. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, ചില വിഷജന്തുക്കൾ, ആ വിഷജന്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശശികല തന്നെയാണ്. ശശികലക്ക് ഇത് സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊരു വല്ലാത്ത നാടാണെന്ന ശശികല പറയുന്നത്. പതിനെട്ട് വർഷമായി സ്വന്തം കുടുംബത്തിലെ ദാരിദ്ര്യം ഇല്ലാതാക്കുന്നതിന് വേണ്ടി വിദേശത്ത് പോയ ഒരു മനുഷ്യൻ അറിയാതെ ഒരു വിഷയത്തിൽ ഉൾപ്പെട്ടു. ഒരു തെറ്റുകാരനല്ല, നിരപരാധിയാണ്, ഒരു കയ്യബദ്ധമാണ്, അതെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ ജയിലിലായ ആ മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ആ വൃദ്ധ മാതാവിന്റെ കണ്ണീരൊപ്പി കേരളം ഒറ്റക്കെട്ടായി ആ വിഷയത്തിൽ നിന്നു. അതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ശശികലക്ക് നൊന്തു. ശശികലക്ക് ആ വിഷം പുറത്തേക്ക് വന്നു. ശശികല പിന്നെ അത് അകത്ത് വെച്ചിരിക്കില്ല, എന്തെങ്കിലും ഒന്ന് പ്രതികരിച്ചേ ആ വിഷം ഒന്ന് ഒതുങ്ങുകയുള്ളൂ. ശശികലക്ക് സഹിക്കാൻ പറ്റാത്തത് ഒരു വല്ലാത്ത നാടാണ് എന്നാണ് ശശികല പറഞ്ഞത്. എന്തായാലും അധികം വൈകിയില്ല, മറ്റൊരു വിഷജന്തു കൂടെ ഇവിടെ ഉള്ളിലുള്ള വിഷം പുറത്തേക്കെടുത്തു എന്നുള്ളതാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ മറുനാടനാണ്. മറുനാടൻ പറയുന്നത്, അതായത് ബോബി ചെമ്മണ്ണൂർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറങ്ങി പുറപ്പെട്ടു. അദ്ദേഹമാണ് ആദ്യം ഇറങ്ങിയത്. എന്നാൽ അതിനു മുമ്പ് സംഭവം ഏഷ്യാനെറ്റ് ഈ വാർത്ത കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൊവിനോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്, ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ ഇവിടെ ഈ വിഷയത്തിൽ എന്തു വന്നാലും വേണ്ടില്ല, വിജയിക്കണമെങ്കിൽ വിജയിക്കട്ടെ, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന ഒരു അഭ്യർത്ഥനയുമായി ബോബി ചെമ്മണ്ണൂർ അദ്ദേഹം രംഗത്തെത്തി. മറുനാടന് ബോബിയെ പിടിക്കില്ല. അതിലുപരി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും മറുനാടന് അത്ര പിടിക്കാത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മറുനാടനും വിഷം പുറത്തേക്കെടുത്തു. അയാൾ അയാളുടെ എഫ് ബിയിൽ ഒരു കുറിപ്പ് രേഖപ്പെടുത്തി. ആ കുറിപ്പ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. റമദാൻ മാസത്തിൽ ഇസ്ലാം മതവിശ്വാസികൾ കയ്യയച്ച് സക്കാത്ത് നൽകും. ഇക്കുറി ആ ഭാഗ്യം ലഭിച്ചത് റഹീമിനായിരുന്നു. ഏഷ്യാനെറ്റ് ആ കഥ പുറത്തു കൊണ്ടുവന്നപ്പോൾ പ്രാഞ്ചിയേട്ടൻ ചാടിപ്പിടിച്ചു. മുപ്പത്തിമൂന്ന് കോടിയും സക്കാത്ത് വഴി കിട്ടിയതാണ്. ഇയാൾ ശേഖരിച്ചത് എത്രയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടിപ്പോൾ എന്തൊരു തള്ള്. ചീപ്പ് പബ്ലിസിറ്റിയിലൂടെ അനേക ദുരൂഹ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഇയാളെ ഈ ഒരു കോടിയുടെ പേരിൽ ഇങ്ങനെ വെള്ള പൂശിയാൽ ഈ നാട് ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും.
ബോബി ചെമ്മണ്ണൂർ നടത്തിയ പ്രവർത്തനം, ആ പ്രവർത്തനത്തെ കേരളം ഒന്നടങ്കം അംഗീകരിച്ചതാണ്. കേരളം ഒന്നടങ്കം, ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയം മാറ്റിവെച്ച് മതം മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി അദ്ദേഹത്തെ പ്രശംസിച്ചതാണ്. കോടിയെ തോൽപ്പിച്ചു കളഞ്ഞു. യഥാർത്ഥത്തിൽ സ്നേഹമാണ് വിജയിച്ചത്. അത്തരത്തിലൊരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായി. അപൂർവമായാണ് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കാറുള്ളത്. അത്തരത്തിലൊരു കാര്യം സംഭവിച്ചു ബോബി ചെമ്മണ്ണൂരിനെ എല്ലാവരും അഭിനന്ദിച്ചപ്പോൾ ഒരു വിഷജന്തു മാത്രം ഇവിടെ ബോബിയെ മോശമാക്കി ചിത്രീകരിച്ചു. സഹിക്കാൻ പറ്റുന്നില്ല. അത്തരത്തിലൊരു പോസ്റ്റാണ് മറുനാടൻ ഷെയർ ചെയ്തിരിക്കുന്നത്. എന്നാൽ മറ്റു ചില ആളുകൾ അവർ ചെയ്ത ചില പ്രവർത്തനങ്ങൾ കൂടെ ഇവിടെ പറയാതെ പോകാൻ കഴിയില്ല. അതായത് കത്തുന്ന പുരയിൽ നിന്നും ഊരുന്ന കഴുക്കോല് ലാഭം എന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങളാണ് മറ്റുള്ള ആളുകൾ നടത്തിയത്. ഈ അബ്ദുൾ റഹീമിന്റെ പേര് പറഞ്ഞ് പലരും ഗൂഗിൾ പേ നമ്പർ വെച്ച് ഉടൻ തന്നെ അബ്ദുൾ റഹീമിനെ സഹായിക്കണം, അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കണം, നിങ്ങളും ഈ ഒരു ദൗത്യത്തിൽ പങ്കാളികളാകണം എന്ന് പറഞ്ഞ് ചില ഗൂഗിൾ പേ നമ്പറുകൾ വെച്ച് വ്യാപകമായി പിരിവ് നടത്തുന്ന ഒരു സംഘം രംഗത്തെത്തി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂർ ഒരു പ്രതികരണം നടത്തിയിരുന്നു. അതായത് ഡ്യൂപ്ലിക്കേറ്റ് ഫാൻസ് ഇറങ്ങി പിരിവ് തുടങ്ങി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അപ്പോൾ തന്നെ പിരിവ് അവസാനിപ്പിച്ചു, ആരും പിരിക്കണ്ട എന്ന് തീരുമാനിച്ചു. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും ഗൂഗിൾ പേ നമ്പറുകൾ പ്രത്യക്ഷപ്പെടുകയാണ്. അതായത് ഇതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റാൻ കഴിയുമോ, മലയാളിയുടെ ആ നല്ല മനസ്സിനെ ചൂഷണം ചെയ്യാൻ കഴിയുമോ എന്ന് അത്തരത്തിലുള്ള ചില ശ്രമങ്ങൾ ചിലർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള വിഷജന്മങ്ങളെ തിരിച്ചറിഞ്ഞേ മതിയാകൂ, തള്ളിപ്പറഞ്ഞേ മതിയാകൂ. സംഭവം ഒരു അത്യാവശ്യം വരുന്ന സമയത്ത് രാഷ്ട്രീയവും ജാതിയും മതവും ഒക്കെ മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്ന നല്ല മനുഷ്യരാണ് മലയാളികൾ. അത് പല സമയങ്ങളിലും തെളിയിച്ചിട്ടുണ്ട്. പല പ്രതിസന്ധി ഘട്ടങ്ങളിലും മലയാളിയുടെ ഈ നല്ല മനസ്സ് ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇവിടെയും സംഭവിച്ചത് അതാണ്. പക്ഷേ വിഷം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചില ജന്തുക്കൾ, അവർക്ക് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളൊന്നും സഹിക്കില്ല. അതുപോലെ തന്നെ ചില വിഷജീവികൾ ഈ പേര് പറഞ്ഞ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വ്യാപകമായി ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുത്ത് പണം പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, സൗദി അറേബ്യയിൽ ഇസ്ലാമിക നിയമമല്ലേ, അവിടെ മനഃപൂർവ്വം ചെയ്യാത്ത, മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ചെയ്യാത്ത ഒരു കുറ്റത്തിന് എങ്ങനെയാണ് വധശിക്ഷ കൊടുക്കുന്നത്, ഇതൊരു തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞ് പലരും രംഗത്തെത്തുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലെ നിയമം അത് ഏത് രീതിയിലാണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ തെറ്റുകൊണ്ടല്ല ഒരാൾ മരണപ്പെടുന്നത് എങ്കിൽ പോലും വാഹനാപകട കേസ് ഉൾപ്പെടെ നമ്മുടെ നാട്ടിൽ ഒരു വാഹനാപകടം ഉണ്ടായി, ആ അപകടത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ കുറ്റമൊന്നുമല്ല, ആ മനുഷ്യനെ പിടിച്ച് തൂക്കിക്കൊല്ലാനൊന്നും വിധിക്കില്ല. അതിൽ പ്രതിയായിട്ടുള്ള ആളെ കേസ് വരും, കേസ് നടത്തി നമ്മുടെ നിരപരാധിത്വം നമുക്ക് തെളിയിക്കാവുന്നതാണ്. എന്നാൽ വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ, നമ്മുടെ തെറ്റുകൊണ്ടല്ല, നമ്മുടെ അറിവോട് കൂടിയല്ല ഒരാൾ മരിച്ചതെങ്കിൽ കൂടെ ആ മരണത്തിന് ഏതെങ്കിലും നിലക്ക് നമ്മൾ കാരണക്കാരനായിട്ടുണ്ടെങ്കിൽ, അറിയാതെയാണോ അറിഞ്ഞിട്ടാണോ എന്നുള്ളതൊക്കെ മറ്റു വിഷയം, അയാളെ കൊല്ലുക എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ നിയമം. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ ആ നിയമത്തോട് എനിക്ക് യോജിപ്പില്ല. അറിയാതെ ഒരാളുടെ ഭാഗത്തു നിന്ന് ഒരു അബദ്ധം സംഭവിച്ചാൽ അയാളെ പിടിച്ച് കൊല്ലുക എന്നുള്ളത് ശരിയായ രീതിയൊന്നുമല്ല. എന്നാൽ ആ നാട്ടിലെ നിയമം അത് അവർ തീരുമാനിക്കുന്ന നിയമമാണ്. ആ വിഷയത്തിൽ നമുക്ക് ഇടപെടുന്നതിൽ ഒരു പരിധിയുണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇസ്ലാമിക നിയമം ഇതാണോ എന്നൊക്കെ ചോദിച്ച് വ്യാപകമായി വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വിഷജന്മങ്ങളുമുണ്ട്. ഇത്തരക്കാരെ തള്ളിപ്പറയണം. ഒരു വിഷയം വരുമ്പോൾ ഒരുമിച്ച് നിൽക്കുന്ന മലയാളി, നല്ല കാര്യങ്ങൾക്ക് എപ്പോഴും മുന്നിൽ നിൽക്കുന്ന മലയാളി ഇത്തരത്തിലുള്ള വിഷജന്മങ്ങളെ തള്ളിപ്പറയാനും ഒറ്റപ്പെടുത്താനും കൂടെ തയ്യാറാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.